ഹലോ, Ratheesh Aalikode ആണ്. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് അനീക്കോട് ഇരുപത്തെട്ട് എന്ന സ്ഥലത്ത് ഒരു യൂട്യൂബ് ചാനൽ ഉള്ള മലപ്പുറം തമ്പുരു എന്ന അവരുടെ വീട്ടിലാണ്. ഞാനൊരു അച്ചാർ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതാ ചേച്ചി, ഞാൻ യൂട്യൂബ് ചാനൽ അച്ചാർ കണ്ടിട്ട് വന്നതാണ്. എന്തൊക്കെയല്ലേ അച്ചാറുകളിൽ?
നമ്മളെല്ലാ തരം അച്ചാറുണ്ടാക്കും. മാങ്ങ, വെളുത്തുള്ളി, ബീഫ്, മീൻ, നാരങ്ങ, എന്താ നിങ്ങൾക്ക് അച്ചാറെന്ന് വെച്ചാൽ കയ്പ്പങ്ങ അച്ചാറ്, എന്താ അച്ചാറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കി തരുന്നതായിരിക്കും.
ഇതാണ് ഇതാണ് അച്ചാർ. ഞാനിവിടെ വന്നിട്ട് ഈ അച്ചാർ കഴിച്ചു നോക്കി. നമ്മൾ കടയിൽ വാങ്ങുന്നതിനെക്കാട്ടും നല്ല അച്ചാറുകളാണ്. ഇതിൽ കയ്പ്പങ്ങ, നാരങ്ങ, കരിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, കടുക് കടുകിട്ട് നല്ല എണ്ണ കൊണ്ട് വാർത്ത അച്ചാറുകളാണ്. അപ്പോൾ ഈ അച്ചാറുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ചേച്ചി, ഇത് നിങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്?
ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
ബീഫ്, മീൻ
ബീഫ്, മീൻ, ബീഫൊക്കെ അച്ചാർ ഇടുമ്പോഴേക്കും ഇങ്ങനെ ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കല്. അത് ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ട് കുപ്പി എക്സ്ട്രാ വരും. ഒരാൾക്ക് മാത്രം ഉണ്ടാക്കുമ്പോൾ രണ്ടോ മൂന്നോ കുപ്പി ഉണ്ടാക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കും.
ഓർഡറിനനുസരിച്ച് ഉണ്ടാവുള്ളൂ.
അപ്പം ഇനി ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഓർഡർ ഇപ്പോൾ വന്നിട്ട് നാരങ്ങ വന്നതിലാണ് രണ്ട് കുപ്പി ഉണ്ടായാലും ഇപ്പോൾ ഒരു കുപ്പി കൊണ്ടുപോകണം. ഇനി ഒരു കുപ്പി മാത്രം നാരങ്ങ അച്ചാർ ഇവിടെ ഉണ്ട്. ബാക്കി ഒരു അച്ചാറും ഇനി ഇവിടെ ഇല്ല. ഇനി നമുക്ക് ഇനി ഓർഡർ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കൽ തുടങ്ങും.
ഇതിപ്പോൾ ഓർഡർ ചെയ്താൽ നിങ്ങൾ എത്ര ദിവസത്തിനകം ഉണ്ടാക്കും?
രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഉണ്ടാക്കി തരാം.
രണ്ട് ദിവസത്തിനകം.
രണ്ട് ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കി തരാം.
ഇതിനിപ്പോൾ എത്ര ബീഫ് ഉപയോഗിക്കണേ?
ഏഹ് ഒരു കുപ്പി അച്ചാറിനൊരു ഒരു കിലോ വാങ്ങണം നമ്മൾ ബീഫ് അച്ചാറിന്.
ഒരു കുപ്പി അച്ചാറിന് ഒരു അഞ്ഞൂറ് കുപ്പിക്ക് ബീഫ് ബീഫ് ഒരു കിലോ വേണം
ആ ബീഫ് വാങ്ങണം, ആ ഒരു വാങ്ങണം. എന്നിട്ട് നമ്മളത് വറുത്തിട്ടാണ് നമ്മൾ അച്ചാർ വീണ്ടും ഉണ്ടാക്കുക. ആ അങ്ങനെ ഒരു കിലോ വേണം.
വാർത്തുണ്ടാക്കാം. ഒരു കിലോ എത്ര ദിവസം, എത്ര ടൈം ദിവസം
ബീഫ് വാങ്ങി അന്ന് തന്നെ അച്ചാർ ഉണ്ടാക്കി തുടങ്ങും. പിറ്റേ ദിവസം നമുക്ക് ചൂടാറുന്നാണ് നമ്മൾ കുപ്പിയിലാക്കണമെങ്കിൽ.
അച്ചാറുണ്ടാക്കാം? രണ്ട് ദിവസം കൊണ്ട്. ആ ആ അല്ല, പഴയ അച്ചാർ പോലെ പഴകിയിട്ട് വേണ്ട.
അപ്പോൾ ഒരു രണ്ട് ദിവസം ആ പഴകിയിട്ടല്ല, അതാണ് പിറ്റേ ദിവസം നിങ്ങൾക്ക് അച്ചാർ കൊടുക്കുകയാണ്. ഇപ്പോൾ എറണാകുളം, തിരുവനന്തപുരം ഇതൊക്കെ അയക്കണത് ഞങ്ങൾ മേടിച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ ചൂടാറിയതിന് ശേഷം ഇതിൽ പാക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം കൊറിയർ അയച്ചു കൊടുക്കും.
എത്ര മാ എത്ര മാസങ്ങളുണ്ടോ ഉപയോഗിക്കാം? പാക്കറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഈ അച്ചാറുകൾ എത്ര നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ ചിലപ്പോൾ ആഴ്ചകളൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ.
ആ സാർ, ഇതൊന്നുമില്ല. ഇത് നിങ്ങൾ പറഞ്ഞ ഉടനടി നമ്മളപ്പോൾ അത് അന്ന് തന്നെ നമ്മൾ ഇത് ഇൻസ്റ്റാഗ്രാമും യൂട്യൂബിലൊക്കെ നമ്മൾ ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മളിത് വിട്ടു കൊടുക്കും.
ആ ആ
നമ്മൾ ഉണ്ടാക്കണതും കൊണ്ടുവരുന്നതും ആ അന്നാക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അവർ അന്ന് തന്നെ നമുക്ക് ഇത് കാണുന്ന ആൾക്കാർക്ക് കാണുകയും ചെയ്യാം, മേടിക്കും. ഞങ്ങൾ അന്ന് തന്നെ പിന്നെ കൊറിയർ ആണെങ്കിൽ കൊറിയർ അയച്ചു കൊടുക്കും. പിറ്റേ ദിവസം തന്നെ അയച്ചു കൊടുക്കും. ഇന്ന് ഇട്ടാണെങ്കിൽ പിറ്റേ ദിവസം അയച്ചു കൊടുക്കും.
കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ അച്ചാറിൻ്റെ അച്ചാറിൻ്റെ ഇതാണ്.
നമ്മളിപ്പോൾ തിരുവനന്തപുരം, തൃശ്ശൂർ, എറണാകുളം ഒക്കെ അയച്ചു കൊടുത്തു. കൊല്ലത്തേക്കല്ല, എറണാകുളം, തിരുവനന്തപുരം
കേരളത്തിനകത്തും പുറത്തും എവിടെയും ഡെലിവറി ഉണ്ട്.
എല്ലായിടത്തും അയച്ചു കൊടുക്കും.
കൊറിയർ നമ്മൾ എവിടേക്ക്
എന്നിട്ട് ഇത് കൊണ്ടുപോയ ആൾക്കാരെ എന്താണ് അവരോട് ഇത് പറയുന്നത്?
അവരൊക്കെ അഭിപ്രായങ്ങൾ നല്ലത്.
അഭിപ്രായം നല്ല അഭിപ്രായങ്ങളാണ്.
എറണാകുളത്ത് മേടിച്ച ആൾക്കാർ അപ്പം തന്നെ കഴിഞ്ഞ തൃശ്ശൂർ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മേടിച്ചിട്ട് ബീഫ് അച്ചാർ മേടിച്ചിട്ട് കുട്ടികളൊക്കെ അപ്പം കൂടി തിന്നു.
തികഞ്ഞില്ല.
അവർ പറയണു ഇത്ര ഇത് ഇത്ര നല്ലൊരു അച്ചാർ വലിയൊരു കുപ്പി വാങ്ങിക്കൂടെ, എന്നാ കുറച്ച് വാങ്ങിയെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറയണ്ട അയൽവാസികൾക്ക് കൊടുത്തിട്ടേ പിന്നെ അവർ ഇനി വാങ്ങാന്ന് പറഞ്ഞേക്കണത്.
പ്രിയ കൂട്ടുകാരെ, ഞാനും ഇതുപോലെ എല്ലാവരും അഭിപ്രായം കേട്ടിട്ട് വന്നതാണ്. ഞാനിത് ടേസ്റ്റ് നോക്കി, എനിക്ക് കുഴപ്പമില്ല എന്ന് തോന്നിയത് കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് ചെയ്യുന്നത്. ഇതാണ് അച്ചാറ്.
ഇതിന് എത്ര എത്ര രൂപ? അഞ്ഞൂറിന് എത്ര രൂപയാണ് കൊടുക്കണത്?
ഇതിന് അഞ്ഞൂറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ ഒരു അച്ചാറാണ്. ഇതിന് നിങ്ങൾക്ക് നഷ്ടം ഉണ്ടാവില്ല. നല്ല ഇതാണ് മലപ്പുറം തമ്പുരു എന്ന ചാനലിൻ്റെ ഉടമ.
അതെ,
ഇത് അച്ചാറ് അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് അമ്മ.
നമ്മളെ ചാനലിലൂടെ പരിചയപ്പെടുത്തുക എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്നാൽ അമ്മ കൂലിപ്പണിക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തെങ്കിലും നമുക്കൊരു വരുമാനം വേണം. ഒരുപാട് കടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദൈവം തന്നിട്ടുള്ള ഏതൊരാൾക്കും ഓരോ കഴിവ് തന്നിട്ടുണ്ടാവും. അമ്മയ്ക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല ഇതാണ്. അത് നമ്മൾ അച്ചാർ മാത്രമല്ല, ഉണ്ണിയപ്പവും പരിപ്പ് വട അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്ററിംഗ് ആയിട്ട് കൊടുക്കാറുണ്ട്.
ആർക്കും ഓർഡർ വരികയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ അച്ചാറും കൂടി ആക്കി, കാരണം നല്ല നാടൻ രീതിയിലുള്ള അച്ചാർ ഉണ്ടാക്കാമല്ലോ എന്നുള്ളതിൽ തന്നെ പ്ലാൻ ഇട്ടിട്ട് നമ്മൾ ചെയ്തതാണ് നമ്മുടെ ഒരു അച്ചാറിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കാറും കോണ്ടാക്ട് ചെയ്യാറും കേരളത്തിനകത്തും പുറത്തും ഒക്കെ നമ്മുടെ അച്ചാർ പോയി.
ഉണ്ണിയപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ പാക്ക് ചെയ്ത് കൊടുക്കണം ഉണ്ണിയപ്പമാണ്.
ഉണ്ണിയപ്പം. ആ
അപ്പോൾ ഉണ്ണിയപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ മാതിരിയല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് തരും. എത്രയാണ്? അൻപത് വേണോ, നൂറ് വേണോ, ഇരുപത്തഞ്ച് വേണോ, പത്ത് പേര് പത്ത് അധികം ചെയ്യലില്ല, ഇരുപതിന് മുകളിലാണ് ആൾക്കാർ ചെയ്യല്. ഗൾഫിക്കൊക്കെ കുറേ ഉണ്ണിയപ്പം നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ചായ പരിപാടികൾ ഉണ്ടാക്കണവർക്കൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുപോകലുണ്ട് ഉണ്ണിയപ്പം.
ഇത് അച്ചാറുമായി ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഇതാണ് യൂട്യൂബിൽ ഇവരെ നമ്പറുണ്ട്.
നമ്പറുകളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇത് ഓർഡറിനനുസരിച്ച് ഈ സാധനം മാസം എത്ര എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ബോട്ടിൽ സ്വന്തമാക്കാൻ, നിങ്ങൾ കാലിയാക്കണത് വരെ.
മാത്രം തയ്യാറാക്കും. വേണമെങ്കിൽ നിൽക്കൂട്ടോ, നിങ്ങൾ കാലിയാക്കണ വരെ.
ഇതാണ് അച്ചാറ് സൂപ്പറാ.